Hello everyone, welcome back to BenLee Clothing. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. നമുക്കൊരു ഫംഗ്ഷൻ ഓറിയന്റഡ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം തന്നെ. നമുക്ക് ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണാം. ഫസ്റ്റ് വരുന്നത് മസ്ലിൻ സിൽക്കിൽ വന്നിട്ടുള്ള റെഡി ടു വെയർ കളക്ഷൻ ആണ്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ്. ഈ ഒരു പോർഷനിൽ ഒരു ചെറിയൊരു പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പ്രിന്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. Length forty seven inch length ആണ്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ ചെറിയൊരു ബോർഡേഴ്സ് ആയിട്ട് പോയിട്ട് ഒരു സ്റ്റിച്ച് വന്നിട്ടുണ്ട്. ഗോൾഡൻ കളർ സ്റ്റിച്ച് വന്നിട്ടുണ്ട്. നല്ല ലെങ്തും വിഡ്ത്തുമുള്ള ദുപ്പട്ടയാണ്. അതുപോലെ ടാസിൽസ് പോയിട്ട്. ബോട്ടം വരുന്നത് യെല്ലോ ഷെയ്ഡിൽ ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. പെൻസിൽ ബോട്ടം സ്റ്റൈലാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് വൺ സിക്സ് ഫൈവ് സീറോ, ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൽ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ ഒരു ഓറഞ്ച് കോമ്പിനേഷൻ ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ആണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ലോവർ പോർഷനിൽ നല്ലൊരു ഭംഗിയായിട്ടൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും പോയിട്ടുണ്ട്. അതുപോലെ സ്കാലപ്പ് പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ടുള്ള സെയിം പാറ്റേൺ ആയിട്ടാണ്. നല്ല ലെങ്തും വിഡ്ത്തും ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ബോർഡേഴ്സ് പോയിട്ടുണ്ട്. അതുപോലെ ടാസിൽസ് വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ടുണ്ട്. പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് വൺ സിക്സ് ഫൈവ് സീറോ, ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല മസ്ലിൻ സിൽക്കിൽ വന്നിട്ടുള്ള റെഡി ടു വെയർ ആണ്. ഈ ഒരു നല്ല ഭംഗിയായിട്ട് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഭംഗിയുള്ളൊരു ദുപ്പട്ട വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട. ബോട്ടം വന്നിട്ടുള്ളത് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് കൊടുത്തിട്ടുണ്ട്. ഒരു പാരൽ സ്റ്റൈലാണ്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു ഫുൾ സെറ്റിന്റെ price one nine nine zero ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല മസ്ലിൻ സിൽക്കാണ്. നെക്ക് വന്നിട്ട് നല്ല ഭംഗിയായിട്ടൊരു വർക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ആണ്. ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ദുപ്പട്ട വന്നിട്ടുണ്ട് ഷിഫോൺ മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ്. ഈ ഒരു പാറ്റേൺ ആയിട്ടാണ്. ഫുൾ സെറ്റിന്റെ പ്രൈസ് വരുന്നത് വൺ ഫോർ നയൻ സീറോ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ്. നല്ല ചിനോൻ സിൽക്കിൽ വന്നിട്ടുള്ള റെഡി ടു വെയർ കളക്ഷൻ ആണ്. ആലിയക്കെട്ടിലാണ് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് വീനെക്കാണ്. ഈ ഒരു പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വർക്ക് പോയിട്ടുണ്ട്. ചിനോൺ സിൽക്ക് ആയതുകൊണ്ട് നല്ല ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയൽ ആണ് ഉള്ളത്. വിത്ത് ലൈനിങ് ആണ്. നൈറ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. പെയർ ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട ഷിഫോൺ മെറ്റീരിയൽ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ബാക്ക് പോർഷനും ഫ്രണ്ട് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡും ആണ്. ഈ ഒരു സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. സെമി സിൽക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. യോക്ക് പോർഷൻ ഫുള്ളായിട്ട്. Length forty seven inch length ആണ്. വിത്ത് ലൈനിങ് ആണ്. ലോവർ പോർഷനിൽ ഓർഗാൻസ പാറ്റേൺ ആയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. സ്ലീവ്സിലും ഓർഗാൻസയിൽ വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം പെയർ ചെയ്ത് വന്നിരിക്കുന്ന. ബോട്ടത്തിന്റെ ലോവർ പോർഷനിലും ഓർഗാൻസയിൽ വർക്ക് ചെയ്ത് ഈ ഒരു പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ടുള്ളത് സോഫ്റ്റ് ഓർഗാൻസയിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫുൾ സെറ്റിന്റെ പ്രൈസ് വരുന്നത് വൺ നയൻ നയൻ സീറോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.